ഞാൻ മോഹൻദാസ്. രാഗം ആനന്ദഭൈരവി, മിശ്രചാപതാളം, മുത്തുസ്വാമിദീക്ഷിതകൃതി. ഇത് ഇന്ന് ഞാൻ പാടുന്നത് കമലാംബ നവാവരണ കൃതി ഒന്നാം ദിവസം പാടുന്നതാണ്. സഗരി ഗമ പദ പ സ സ നി ദ പ മ ഗ രി സ. സഗരി ഗമ പദ പ സ സ നി ദ പ മ ഗ രി സ. സഗരി ഗമ പദ പ സ സ നി ദ പ മ ഗ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. ആരോഹണത്തിൽ നിഷാദം വർജ്യം, പക്ഷേ വക്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ വക്രഷാഡവ സമ്പൂർണ്ണ രാഗം. അവരോഹണത്തിലെ എല്ലാ സ്വരവുമുണ്ട്. വക്രഷാഡവ സമ്പൂർണ്ണ രാഗം. ആനന്ദഭൈരവി വളരെ പ്രാചീനവും ജനകീയവുമാണ്. പണ്ട് നാട നാടോടി ഗാനങ്ങളിലും പിന്നെ തിരുവാതിരക്കളിയിലും കുമ്മികളി കുമ്മികളി ഇതിലൊക്കെ ആനന്ദഭൈരവി ഉപയോഗിച്ചിട്ട്, അതുപോലെ കഥകളിയിൽ, സോപാന സംഗീതത്തിൽ. അപ്പോൾ അത്രയും ജനകീയമായ ഒരു രാഗമാണ്, പ്രാചീന രാഗവുമാണ്. ഈ കമലാംബ നവാരണ കൃതി ഒമ്പതെണ്ണമുണ്ട്, ഒമ്പത് ദിവസം പാടാനായിട്ട്, പ്രഥമ തൊട്ട് നവമി വരെ. പക്ഷേ എല്ലാ രാഗങ്ങളും മെയിനായിട്ട് പാടാൻ പറ്റിയ കൃതികളല്ല. അപ്പം ഞാൻ ഈ ഒമ്പത് ദിവസത്തിൽ ഇതൊരു കൃതിയേ എടുക്കുന്നുള്ളൂ. ഏതെങ്കിലുമൊക്കെ ദിവസം നവരാത്രി കീർത്തനങ്ങളും പാടുന്നതാണ്. നീ ബലമ്മ നാമ ബലമ നീ ബലമ്മ നാമ ബലമ. ആദ്യതാളം ത്യാഗരാജകൃതി. അതുപോലെ ആനന്ദര ആനന്ദേശ്വരേണ എന്ന് തുടങ്ങുന്ന ഒരു ദീക്ഷിതകൃതിയുണ്ട്. ആന്തോളിക എന്ന് തുടങ്ങുന്ന ഒരു ഉത്സവ സോരനാളിൻ്റെ ഉത്സവ പ്രബന്ധ കൃതിയുണ്ട്. ശ്യാമശാസ്ത്രികൾ മിശ്രചാപ്പതാളത്തിലെ കുറേ കൃതികൾ രചിച്ചിട്ടുണ്ട്. മരിവേറെ ഗതിയവരം ഇത് മിശ്രചാപ്പതാളത്തിലെ ഓ ജഗദംബ, ഇത് മറ്റൊരു കൃതി. ശ്യാമശാസ്ത്രിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാഗമായിരുന്നു ആനന്ദഭൈരവി. ഇനി പാപനാശ പാപനാശ ശിവൻ എന്നീ മറ്റ് സോയിരുന്നാൾ മറ്റ് അങ്ങനെ അതിന് അവർക്കൊക്കെ മറ്റ് കൃതികളുമുണ്ട്. ആറാട്ടിനാനകൾ എഴുന്നള്ളി തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അതുപോലെ ബാബാ കല്യാണിയിലെ വേണുഗോപാൽ പാടുന്നൊരു പാട്ട്, അതിൻ്റെ തുടക്കം ഓർക്കുന്നില്ല, അത് ആനന്ദഭൈരവിയാണ്. പിന്നെ ഇഷ്ടംപോലെ കളഭമഴ പെയ്യുന്ന രാത്രി കല്ലുകൾ പൂക്കുന്ന രാത്രി, സുശീലാമ്മ പാടിയ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതം. പൂവിട്ടു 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 നിൽക്കുന്ന പൂത്തിരുവാതിര രാത്രി, ഇതും സുശീലാമ്മയുടെ പാട്ടാണ്. എടുക്കുകയാണെങ്കിൽ ധാരാളം പാട്ടുകൾ സിനിമാ ഗാനങ്ങളുണ്ട്. ആരോ ആ സ്വരങ്ങൾ ഷഡ്ജം, ചതുർശീർഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം. ചില വിശേഷ പ്രയോഗങ്ങളിൽ അന്തരഗാന്ധാരം വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ഇതൊരു ഭാഷാംഗരാഗമായിട്ട് പരിഗണിച്ചിട്ടില്ല. ചില വിശേഷ പ്രയോഗങ്ങൾ അന്തരഗാന്ധാരം വരുന്നുണ്ട്. തദറിന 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 തദറി തദറി തദരി നന ര ന ന തദരി നന രി നന തദരി നന ര ന ന ന ന ന ന തരി നന ര ന രി രി കമലാംബ സം രക്ഷതു മാ കമലാംബ സം രക്ഷതു മാ ഹൃത്കമലാ നഗര നിവാസിനി അംബ കമലാംബ സം രക്ഷതു മാ ഹൃ കമലാ നഗര നിവാസിനി അംബ കമലാംബ സം രക്ഷതു മാ. സുമനസാരാധിതാബ്ജമുഖി സുന്ദരമന പ്രിയകരസഖി സുമനസാരാധിതാബ്ജമുഖി സുന്ദരമന പ്രിയകരസഖി കമലജാനന്ദമോദ സുഖി കമലജാനന്ദമോദ സുഖി കാന്താര കാന്താര പഞ്ചര സുഖി.
കമലജാനന്ദ മോദക കമലാനന്ദ മോദക സുഖി കാന്താര പഞ്ചര സുഖി കമലജാനന്ദ മോദ സുഖി കാന്താര പഞ്ചര സുഖി കമലാംബാം രസ കമലാംബാം സം രക്ഷതു മാം. ത്രിപുരാതിശയ ചക്രേശ്വരി അണിമാടി സിദ്ധീശ്വരി നിത്യ കാമേശ്വരി. ത്രിപുരാതിശയ ചക്രേശ്വരി അണിമാടി സിദ്ധീശ്വരി നിത്യ കാമേശ്വരി. ക്ഷിതിപുര ക്ഷിതിപുര ത്രൈലോക്യമോഹന ചക്രവർത്തിനി പ്രകട യോഗിനി സൂരരിപു മഹിഷാസുരാർധി മർദിനി സുരരിപു മഹിഷാസുരാർധി മർദിനി നിഗമ പുരാണാദി സംവേദിനി നിഗമ പുരാണാദി സംവേദിനി ത്രിപുരേശി ഗുരുഗുഹജനനി ത്രിപുരസുന്ദരി രഞ്ജനി ത്രിപുരേശി ഗുരുഗുഹജനനി ത്രിപുരഭഞ്ജനി രഞ്ജനി മധുരിപു സഹോദരി തലോദരി ത്രിപുരസുന്ദരി കമലാംബ ത്രിപുരേശി ഗുരുഗുഹജനനി ത്രിപുരഭഞ്ജനി രഞ്ജനി മധിരുപു സഹോദരി തലോദരി ത്രിപുരസുന്ദരി കമലാംബ സം രക്ഷതു മാം കമലാനന്ദ കമലാംബാം സം രക്ഷതു മാഹൃ കമലാ നഗര നിവാസിനി അംബ കമലാ സം രക്ഷതു മാം. ആ.